എല്ലാവർക്കും നമസ്കാരം. പരമാത്മ ചൈതന്യ സ്വരൂപന്മാരായിരിക്കുന്ന ഭഗവാന്മാരുടെ അനുഗ്രഹങ്ങളും ചൈതന്യ സ്വരൂപിണികളായിരിക്കുന്ന ഭഗവതിമാരുടെ അനുഗ്രഹങ്ങളും കൊണ്ട് നമ്മൾ എത്രയോ സമ്പൽ സമൃദ്ധമാണ് നമ്മുടെ ജീവിതം. ഈ ജീവിതത്തിൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന എല്ലാ അനുഭവങ്ങളും നമുക്ക് ഗുണകരമായി മാറ്റപ്പെടുവാൻ നമ്മളുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും സാധ്യമാകട്ടെ. ഈയൊരു ദിവസം എല്ലാ ഗുണങ്ങളും നന്മകളുമെല്ലാം നമുക്ക് അനുഗ്രഹമായി തന്നെ വരട്ടെ. വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലുമെല്ലാം നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. അത് നമ്മൾ വിചാരിക്കും പലപ്പോഴും, അതെന്താ എനിക്കിങ്ങനെ ഒരുപാട് പരാജയങ്ങൾ ഉണ്ടാകുന്നത് എന്ന്. എപ്പോഴും നമുക്ക് മനസ്സിലാകേണ്ട ഒരു പ്രധാന കാര്യം, ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചിട്ടുള്ളവരെ ജീവിതത്തിൽ നല്ല വിജയങ്ങളും വലിയ നേട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളൂ. എപ്പോഴും വിജയങ്ങളും ഒക്കെ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവൂ എന്ന് മാത്രം നമ്മൾ ശാഠ്യം പിടിക്കരുത് എന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് പല വിധത്തിലുള്ള ശാഠ്യങ്ങൾ, അല്ലേ? ശാഠ്യങ്ങളെന്ന് പറയുമ്പോൾ ചില നിർബന്ധങ്ങളാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. എനിക്കങ്ങനെ തന്നെ വേണം, എനിക്കങ്ങനെ സംഭവിക്കാവൂ, അല്ലെങ്കിൽ എന്നിൽ എന്നോട് എല്ലാവരും അങ്ങനെ ആകാവൂ എന്നൊക്കെ നമ്മൾ ഒരുപാട് ശാഠ്യങ്ങൾ പിടിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാകാറില്ല എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് ചിലതൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അത് ചിലപ്പോൾ ഒരു ശാഠ്യങ്ങളല്ല, നമ്മൾ ഒരുപാട് സ്നേഹിച്ചവർ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നമ്മളെ സ്നേഹിച്ചിരുന്നു എന്ന് നമ്മൾ വിചാരിച്ചവരെല്ലാം പലപ്പോഴും ചില സന്ദർഭങ്ങളിൽ നമ്മളെ കൈവെടിയാറുണ്ട്. ഒരുപക്ഷെ നമുക്ക് ചിലപ്പോൾ ചില പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചില വയ്യാഴികകൾ ഉണ്ടാകുമ്പോഴായിരിക്കാം. അങ്ങനെ പലവിധ സമയങ്ങളിൽ നമ്മളെ വേണ്ട എന്ന് അല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ടാകും. അപ്പോഴായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ ചില നിർബന്ധങ്ങൾ പിടിക്കുന്നതൊക്കെ, അല്ലേ? പക്ഷേ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ശാഠ്യങ്ങൾ പിടിക്കരുത്. മറ്റുള്ളവർ പറയുന്നത് നമ്മൾ കേൾക്കാൻ നമ്മൾ തയ്യാറാകണം. മറ്റൊരാൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നത് എപ്പോഴും, അവരുടെ വാക്കുകളെ നമ്മൾ അനുസരിക്കുന്നത് എപ്പോഴും അവരെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണ്, അല്ലേ? പലപ്പോഴും പലരും പലതും മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ചിലപ്പോൾ ചില വേദനകളായി നമുക്ക് വരാറുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾ ഒരുപാട് ശാഠ്യങ്ങളിൽ നിന്ന് നമ്മൾ പിന്മാറാൻ നമുക്ക് സാധിക്കണം.
ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കുക തന്നെ വേണം. പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ ശാഠ്യം പിടിക്കാതിരുന്നാൽ നമുക്ക് എത്രയോ മാനസികമായിരിക്കുന്ന സ്വസ്ഥതകളുണ്ടാകും. ഒരാൾ പറയുന്നത് കേൾക്കുന്നത് കൊണ്ട് നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ താഴുകയല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉയരുകയാണ് എന്നുള്ള ബോധം നമുക്കുണ്ടായാൽ മതി. ഒരാൾ പറയുന്ന കാര്യങ്ങൾ കേട്ടതുകൊണ്ട് എനിക്ക് എൻ്റെ നിലയും വിലയും കുറയുമോ എന്ന് വിചാരിക്കുന്നത് പലപ്പോഴും മൂഢത്തരമാണ്. അത് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കണം. പലരുടെയും വാക്കുകളും പ്രവൃത്തികളും കൊണ്ടാണ് നമ്മൾ അവരെ വിലയിരുത്തപ്പെടുന്നത്. അവരുടെ വേഷഭൂഷാദികൾ കണ്ടുകൊണ്ടൊരിക്കലും നമ്മൾ അവരെ വിലയിരുത്തപ്പെടരുത്. അവരുടെ ജാതിയോ മതമോ കക്ഷിയോ രാഷ്ട്രീയമോ ഇതൊന്നും കൊണ്ടല്ല നമ്മൾ വിലയിരുത്തപ്പെടേണ്ടത്. അവരുടെ വാക്കുകളും അവരുടെ പ്രവൃത്തികളും കൊണ്ടാണ്. അവരെ നമ്മൾ നന്നായി പഠിക്കാൻ ശ്രമിക്കുക. കാരണം അവർ നമുക്കുണ്ടാക്കി തരുന്ന ഗുണങ്ങളെക്കാൾ ഒരുപക്ഷെ ചിലപ്പോൾ ദോഷങ്ങളായിരിക്കും നമ്മുടെ ജീവിതകാലത്തിൽ മുഴുവൻ നമുക്ക് നിലനിൽക്കുന്നത്. ഒരു ചെറിയ വേദന പോലെയല്ല വലിയ മുറിവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആ മുറിവുകൾ നമുക്കുണ്ടാക്കുന്ന വലിയ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്ന ചില വേദനകളും നമുക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുക, ജീവിതത്തിൽ ശാഠ്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ആ ഒഴിവാക്കപ്പെടേണ്ടത് നമ്മുടെ ജീവിത വിജയത്തിനാണ് എന്നുള്ള ബോധം നമ്മുടെ മുമ്പിൽ ഉണ്ടാകട്ടെ. ചില ശാഠ്യങ്ങൾ നമുക്ക് പരാജയങ്ങൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ തരികയുള്ളൂ. അതുകൊണ്ടൊരിക്കലും നമുക്കൊരു രക്ഷയും ഉണ്ടാകില്ല എന്നുള്ള ബോധം നമുക്കുണ്ടായാൽ മതി. ആ ശാഠ്യങ്ങളിൽ നിന്നുള്ള മാറ്റങ്ങൾ പലതിനെയും കൂടുതൽ കൂടുതൽ ഉൾക്കൊള്ളുവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. തെറ്റുകൾ പറ്റുക എന്ന് പറയുന്നത് അത് മനുഷ്യ സഹജമാണ്. പക്ഷേ അവയൊക്കെ ക്ഷമിക്കുക എന്നുള്ളത് അത് ദൈവീകമാണ്. ആ ദൈവീകമായിരിക്കുന്ന ഗുണങ്ങൾ നമുക്കുണ്ടായാൽ മതി. ശാഠ്യങ്ങളെക്കാൾ എപ്പോഴും നമുക്ക് നല്ലത് നല്ല ക്ഷമകളാണ്. ഒഴിവാക്കപ്പെടേണ്ടവയെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ പലതിനോടും ക്ഷമിക്കാനും പൊറുക്കാനും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ക്ഷമിച്ചെങ്കിൽ മാത്രമേ ഈശ്വരാനുഗ്രഹം നമ്മളോടൊപ്പം ഉണ്ടാകുകയുള്ളൂ. എന്തൊക്കെ ആയിക്കൊള്ളട്ടെ, ഏതെല്ലാം വിധത്തിലായിക്കൊള്ളട്ടെ, സാരമില്ല, പൊയ്ക്കോട്ടെ, അതെല്ലാം കളഞ്ഞേക്കൂ എന്ന് സ്വയം മനസ്സിനെ മനസ്സിലാക്കുവാൻ, സ്വയം മനസ്സിനെ നിയന്ത്രിക്കുവാൻ നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ നമുക്കൊരുപാട് ജീവിതത്തിൽ വിജയങ്ങളെ നമ്മുടെ ജീവ ഉണ്ടാകുകയുള്ളൂ. അത് നമുക്ക് മനസ്സിലാക്കി അവയെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ നല്ലവരായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ സാധ്യമാകട്ടെ. വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലുമെല്ലാം നമുക്ക് നല്ലതുണ്ടാകാൻ നമുക്ക് ജീവിതത്തിൽ പരിശ്രമിക്കാം. അതിന് എപ്പോഴും ജഗദീശ്വരന്മാർ നമ്മളോടൊപ്പം ഉണ്ടാകും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം നമ്മൾ നല്ലവരാണ്, നമ്മളെല്ലാവരും നല്ലവരാണ്. ആ നന്മകൾ പരസ്പരം കൈമാറുവാൻ, ആ നന്മകളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗപ്രദമാക്കുവാൻ നമുക്ക് ജീവിതത്തിൽ സാധ്യമാകട്ടെ. നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.